ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോ ആയാലോ ഇന്നത്തത്. ഇന്നുണ്ടല്ലോ ബനാന പാൻ കേക്കെന്നോ ബനാന സാൻഡ്വിച്ചെന്നോ ബനാന അപ്പം എന്നോ എങ്ങനെ വേണമെങ്കിലും വിളിച്ചോളൂ കേട്ടാ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും കുറേശ്ശെ വെള്ളവും കൂടെ ചേർത്തിട്ട് ഈ കാണുന്ന പാകത്തിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. നമ്മൾ ആ നീർദോശക്കൊക്കെ കലക്കില്ലേ, അത്രയും കൂടെ ലൂസാവൊന്നും വേണ്ട കേട്ടോ മാവ്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ ഏത്തപ്പഴത്തിലാട്ട് ഉണ്ടാക്കിയിരിക്കണേ. ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടേ നല്ല നൈസായിട്ട് നീളത്തിൽ തന്നെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് പഴുത്ത നല്ല നാടൻ പഴം ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. സാധാരണ ഇവിടെ എനിക്ക് നല്ല പഴമൊക്കെ കിട്ടലുണ്ട് കേട്ടാ. ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പഴം മേടിച്ചത് കൊണ്ടാണെന്നാവോ ഈ പഴം വലിയ സുഖമൊന്നും ഉണ്ടായില്ല. ഭയങ്കര ബലമുള്ള പഴം, ഒരു കല്ലപ്പം പഴം എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു പഴമായിപ്പോയി ഇത്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു പാനിൽ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ ഒരു പഴമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ പീസ് പഴവും കൂടെ വെക്കൊന്നും വേണ്ട, ഒരപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 പീസ് പഴമാട്ടോ നമുക്ക് വേണ്ടത്. ഇനി ആ പഴത്തിൻ്റെ മുകൾ ഭാഗത്തെ കുറച്ച് ബട്ടർ ബ്രഷ് ചെയ്തിട്ട് ഈ പഴമൊക്കെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ നമ്മൾ ആ കലക്കിയ മാവുണ്ടല്ലോ ഗോതമ്പിൻ്റെ, അതാട്ടാ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് കട്ടിയിലൊന്നും ഒഴിക്കൊന്നും വേണ്ട, എല്ലാ സ്ഥലത്തും ഒരേപോലെ വരുന്ന രീതിയിൽ വേണം കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേണം വേവിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഒരു സൈഡ് അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ വേറൊരു പാൻ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് വശവും കൂടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ആയി വന്നാൽ നമുക്ക് ആ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇത് റോൾ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടേ നിങ്ങളുടെ അടുത്ത് ഹണിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചു കൊടുത്താലും കുറച്ചും കൂടെ മധുരം കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയോളം നമ്മുടെ തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് സംഭവം? കഴിക്കാൻ അടിപൊളിയായിരുന്നു. ഇനി